എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഒന്നാമത്തെ കാര്യം തങ്ങൾ പറഞ്ഞു പറഞ്ഞു അവിടെ കൊടുത്തു ഒന്നാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു കൊടുത്തു നീ കൂടെ ഒന്നാമത്തെ വിഭാഗം അഞ്ചു വക്കത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോഴേക്കും ആരാണോ അഞ്ചു വക്കത്ത് നമസ്കരിക്കുന്നത് അവൻ നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു വക്കത്ത് നിസ്കരിക്കുന്നവർ നാളെ സ്വർഗ്ഗത്തിൽ എൻ്റെ കൂടെയാ അപ്പോൾ ചോദിക്കേ എൻ്റെ പൊന്നാര ഉസ്താദ് പള്ളിയിൽ പോയാലും നിസ്കാരം വയദിനു പോയാലും ഉസ്താദ് കുറച്ചാണ് വയൽ പിന്നെ എന്തിനെ കുറിച്ച് പറയണം ഖബറിനെ കുറിച്ച് പറയണം എന്റെ പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടോ ആ വഫാത്തിന്റെ വേളയിൽ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോഴും പറഞ്ഞത് പക്ഷെ നമുക്ക് ഇന്ന് നിസ്കാരം ഇന്നത്തെ തലമുറ നിസ്കരിച്ചില്ലെങ്കി എന്നാ സംഭവിക്കാനല്ല എന്നെ സംഭവിക്കാൻ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രം പോകണം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എന്തിനാ അഞ്ചു പക്കത്തൊക്കെ പോകുന്ന വല്ലപ്പോഴും പള്ളിയിൽ പോകണം അതന്നെ നിസ്കരിച്ചില്ലെങ്കിൽ ഒരു തെറ്റുമില്ല എന്ന ഇന്നത്തെ സമൂഹം കാണുന്നത് റോഡി ഇരുന്നാ പോലും കേറത്തില്ല അതിനർത്ഥം അതിന്റെ ഗൗരവം നമുക്ക് അറിയില്ല എന്നാ മദീനത്ത് മുത്തുല്ലാ ഷരീഫിന്റെ ചാരത്തൊരു സഹാബി കിടക്കുന്നുണ്ട് മഹാനായി ഉമർബൻ ഇരുപത്തിയേഴ് കോടി മുസ്ലിം ഇന്ത്യയിലുണ്ട് എല്ലാരും നോമ്പ് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് കോടതിയുടെ കണ്ണ് എന്ത് അല്ലെ സഹായിക്കാത്ത എന്തുകൊണ്ട് നമ്മളെ സഹായിക്കുന്നില്ല നിങ്ങൾ ആലോചിച്ച സഹോദര ബദരീങ്ങള് മുന്നൂറ്റി പതിമൂന്ന് പേര് ആ ബദരീങ്ങളിൽ ബദറിന്റെ രണ്ടാം കണത്തിലേക്ക് പോയപ്പോ ചെയ്തിട്ട് പോയി പടച്ചുറബിന്റെ സഹായം കിട്ടി പക്ഷെ നമ്മളൊക്കെ അള്ളഹനു ദുആ ചെയ്തിട്ട് പടച്ച റബ്ബിന്റെ സഹായം പടച്ചില്ല എന്തുകൊണ്ട് അവിടെ ഞാൻ പറയുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല കാരണമില്ലാതെ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഒരു മനുഷ്യൻ നമസ്കാരം കളയാക്കിയാൽ അവൻ കാഫിറായി പോകുമെന്ന് ആരെങ്കിലും കളയാക്കിയാൽ കാരണമില്ലാതെ ഒരു വക്കത്ത് നിസ്കാരം മുടക്കി കഴിഞ്ഞാൽ അവൻ കാഫിറായി പോകുമെന്ന് ഉമൃതങ്ങള് പറയുമ്പോൾ ഈ ഇരുപത്തിയേഴ് കോടിയിൽ എത്ര കാണും നിങ്ങൾ കൂട്ടി നോക്കി ഈ ഇരുപത്തിയേഴ് കോടി മുസ്ലിമീങ്ങളിൽ എത്ര മുസ്ലിമീങ്ങൾ കാണുമെന്ന് ആദ്യം നിങ്ങൾ ചിന്തിക്കും ഗൗരവമത നമ്മൾ മനസ്സിലാക്കണില്ല നമുക്ക് എന്തെങ്കിലും ജോലിക്ക് പോയാൽ നിസ്കരിക്കേണ്ട ഉറങ്ങിപ്പോയാൽ അങ്ങോട്ട് ഓരോ കാരണങ്ങൾ അനുസ്കരിക്കാതിരിക്കാനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ടവന് അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നില്ല നിസ്കാരം എന്ന് പറഞ്ഞ കളിയല്ല സഹോദര ഒറ്റ വർഗത്ത് മതി സ്വർഗത്തിൽ പോകാം ഒരേ ഒരു വർഗത്ത് നിസ്കാരം മതി നിങ്ങക്ക് ആർക്കെങ്കിലും സ്വർഗത്തിൽ പോകണം ഇന്നത്തെ ഒറ്റ മതി പക്ഷെ അത് നിസ്കാരം നിസ്കാരമാകണം

അവസാനം വെള്ളിയാഴ്ച പള്ളിയിൽ കയറിമാ പ്രഭാഷണം നടത്തി എന്നിട്ട് അവിടെ നൂസി കുമ്പി തകവല്ല തകവ കൊണ്ട് വസീയെ തീയിട്ട് തന്റെ സമൂഹത്തോട് പറഞ്ഞു എന്റെ മരണം അടുത്തു ഞാൻ പോവാ എന്റെ പ്രിയപ്പെട്ടവരെ പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ സുബകി നമസ്കരിക്കാൻ ഉമൃതങ്ങള് പള്ളിയിലേക്ക് കടന്നു വന്നു അവിടെ നിക്കാമത്ത് കൊടുത്തു പള്ളിയിൽ ഇമാമായിട്ടായിട്ട് കയറി നിന്ന് നമസ്കാരം തുടങ്ങി സൂറത്തു യൂസുഫ് സുബിക്ക് ചെറിയ സൂറത്തല്ലേ നമ്മൾ സൂറത്തല്ലോ ഉമർ സുഹത്ത് യൂസ് ബോധിക്കട്ട് നമസ്കരിക്കുന്നു നൂറുകണക്കിന് പുറകിൽ നിൽക്കുന്നുണ്ട് അങ്ങനെ പള്ളിയിൽ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളിക്കകത്ത് കയറി വന്നിട്ട് ഇമാമിന്റെ അടിവയത്തിലേക്ക് കത്തി അങ്ങ് കുത്തിക്കേറ്റി ഇമാമിനെ കുത്തി മലർത്തി ഇറങ്ങി പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഏഴോളം വരുന്ന സ്വഹാബത്ത് കുത്തുകൊണ്ട് മരണപ്പെട്ടു എന്ന് ചരിത്രം പറയുകയാണ് ഏകദേശം ഏഴോളം വരുന്ന സഹാബികൾ കുത്തുകൊണ്ട് രക്തത്തിൽ കിടന്ന് പള്ളിക്കകത്ത് കിടന്ന് മരണത്തിൽ പിടയുക ഇമാമ് തന്റെ കണ്ണിന്റെ മുന്നിൽ കുത്തുകൊണ്ട് നിൽക്കുകയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ പള്ളിക്കകത്ത് നമസ്കരിച്ചുകൊണ്ടിരുന്ന ഒരൊറ്റ സഹാബി പോലും കെട്ടിയ കൈ പോലും അടിച്ചില്ല ഒരാളും ഇറങ്ങി ഓടിയില്ല ആ കെട്ടിയ കൈ ആ കെട്ടിയ കൈ എല്ലാ സഹാബികളും അതുപോലെ തന്നെ വെച്ചിരിക്കുകയാ കാരണം അവര് നിൽക്കുന്നത് അള്ളടമില നമ്മളെപ്പോലല്ല അവരെ നിൽക്കുന്നത് പടച്ച റബ്ബിന്റെ മുന്നില ഈ പ്രപഞ്ചം മുഴുവൻ മടക്കി പിടിക്കുന്ന രാജാജു രാജനായ മലിക്കുല ജബായ സർവാധിപാഥനായ സർവാധി കെട്ടാറാണ് രാ കണ്ണന്റെ മുന്നിൽ കടന്നു മരണപത്രത്തില സൂചന ഗുരുനഹാപത്തിന്റെ ഇടയിൽ നിന്ന് മഹാനായ അബ്ദുഹമാന ഔസികളാകൂ യാൻ വച്ചു കിടന്ന് കൊണ്ട് തുടരുകയാണു കിടന്നു നമസാരം നിന്നു േക്കുന്നില്ല അവസാനമല്ല ആ പള്ളിക്ക് തള്ളി അവസ്ഥ കൊണ്ടിരിക്കുന്ന ഉണർവങ്ങളുടെ പുനാരമുണ്ടല്ലോ പള്ളിയിലെ ഇമാമിനെ ഇറങ്ങി പോകുന്ന വഴിയിൽ ഒന്നാമത്തെ സഫി നിന്ന് ഏഴോളം വരുന്ന സ്വഹാബത്ത് അവരെയും കുത്തി മലർത്തിയിട്ടിപ്പോ ഈ എട്ടുപേര് മരണപ്രാളത്തിൽ പിടഞ്ഞപ്പോഴും ആരും ഓടിയതുമില്ല നിലവിളിച്ചതുമില്ല പിടിക്കാൻ പോയതുമില്ല ആ കെട്ടിയ കൈ അങ്ങനെ തന്നെ നമ്മളൊക്കെ നിസ്കരിക്കുമ്പോ ഒരു പാമ്പ് വരുന്നെന്ന് പറഞ്ഞു നോക്കണം ഒരു പടക്കം പൊട്ടിച്ചു നോക്കണം പള്ളിക്കകത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമൃതങ്ങള് ബോധം ഇല്ലാതെ കിടക്കുക എല്ലാരും അടുത്ത് ചെന്നിട്ട് വിളിക്കണില്ല കാരണം മരണത്തിന്റെ വേളയിലാണ് മകൻ പറഞ്ഞു പറഞ്ഞുകൊടുക്ക എന്റെ വാപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറയാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന സഹാബത്തിന്റെ ഇടയിൽ ഉമർ തങ്ങളുടെ മകനുണ്ട്

വിളിച്ചു എല്ലാരും നിസ്കരിക്കാൻ കയറി നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പായിൽ നിന്ന് എഴുന്നേക്കുമ്പോ അറിയാം ഒന്നുകിൽ നീ സ്വർഗത്തില് അല്ലെങ്കിൽ നീ നരകത്തില് നിന്റെ നമസ്കാരം ശരിയായാൽ നിസ്കരിക്കുന്ന രീതിയിലാണ് നീ നിസ്കരിക്കുന്നതെങ്കിൽ അവിടെ നീ എഴുന്നേക്കുന്ന സമയത്ത് മലക്കുകൾ നിന്നെ പിടിച്ചിട്ട് പറയും നിന്റെ വലതു ഒരു മലക്ക് നിൽക്കും ആ മലക്ക് നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയേണ്ട ചങ്ങാതി നീ സ്വർഗത്തിന്റെ അവകാശിയാണ് നിന്റെ പേര് സ്വർഗ്ഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് നീ അള്ളാഹു അനുഗ്രഹിച്ചവനാ പടച്ചവന്റെ തൃപ്തി കെട്ടിയവനാ നീ പൊക്കു അടുത്ത വക്കത്തിന് മുമ്പ് മരിച്ച സ്വർഗം നീ പോ പള്ളിങ്ങനെ സന്തോഷത്തോടെ ഇറക്കി ഇറക്കിവിടുന്നു എന്നാലും മോശമായി നല്ല രീതിയിൽ നിസ്കരിക്കേണ്ട രീതിയിലല്ല നിസ്കരിച്ചില്ലെങ്കിൽ നിനക്ക് തോന്നുന്നത് പോലെയാ നിസ്കരിച്ചതെങ്കിൽ ആ മലക്ക് കരഞ്ഞുകൊണ്ട് പറയും നഷ്ടമാളിയാ നീ നഷ്ടമാരകത്തിന്റെ അവകാശിയ വക്കത്തിന് മുമ്പ് നീ തൗപ ചെയ്യാതെ നീ എന്ന് പള്ളിയിൽ നിന്ന് നിസ്കാര നിന്ന് പായി മനുഷ്യരെയും മലക്കുകൾ യാത്രയാക്കുന്നത് നമുക്ക് അള്ളാഹുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെല്ലാരും ചോദിക്കും എന്തിനാ നിസ്കരിക്കുന്നേ നിസ്കരിച്ചാൽ എന്ത് പ്രതിഫലം ഞാൻ പ്രതിഫലം പറഞ്ഞുതരാം para നിസ്കരിക്കാൻ പറഞ്ഞ അഞ്ചു പക്കത്തും പള്ളിയിൽ പോയി മകരിഭ് ഇഷായി മാത്രമല്ല മകരിബ് ഈ അഞ്ചു പക്കത്തും നിസ്കരിക്കാനുള്ളത് അത് പ്രായമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടോ പള്ളിയിലെ ഉസ്താദന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല നിനക്ക് വേണമെങ്കിൽ നിസ്കരിക്ക് നിസ്കരിച്ച അല്ല വെറുതെ അല്ലല്ലോ നിസ്കരിക്കാൻ പറഞ്ഞത് നിസ്കരിക്കുന്ന മനുഷ്യൻ അള്ളഹ കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്ന് പരിശുദ്ധമായ ഖുർആൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ സാമ്പത്തികമായിട്ട് ആരുടെ കയ്യിൽ പൈസ ഉണ്ടോ ഉള്ള തൊണ്ണൂറ് ശതമാനം പേരുടെ കയ്യിൽ ഒന്നുമില്ല മായിട്ട് തകർന്ന് തരിപ്പണമായി ഗൽഫിന്നൊന്നും വരുന്നില്ലല്ലോ ഇപ്പൊ പൈസ ഒന്നും അരുടെ കടയിൽ ഇല്ലല്ലോ ഏകദേശം ഇപ്പൊ മുതലാളിയും തൊഴിലാളിയെല്ലാം സമന്മരുന്നേരമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ അവസ്ഥ എന്തുകൊണ്ട് സഹോദരങ്ങളെ പ്രിയപ്പെട്ടവരെ കിട്ടുന്ന ഞാൻ നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഞാൻ പറഞ്ഞു തരാം അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആന ഖുർആാനുള്ളത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ലോകത്ത് ആരുടെ വീടിന്റെ അകത്ത് ദാരിദ്ര്യം ഉണ്ടായാലും ലോകത്ത് ആരുടെ വീടിന്റെ ദാരിദ്ര്യം ഉണ്ടായാലും സാമ്പത്തിക നിങ്ങളുടെ ഒരാളുടെ വീടിന്റെ മരിക്കുന്ന കാലം വരെ അള്ളാഹു പട്ടിണി തരില്ല എന്ന് നബി മുഹമ്മദ് തരില്ലാഹു ഉസ്താദന്മാര് വെള്ള വെള്ളജുബം തൊപ്പിയിട്ട് ചിരിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരാം ഏതെങ്കിലും ഉസ്താദന്മാരുടെ വീട്ടിൽ സാമ്പത്തിക ഞെരുക്കും ഉണ്ടോ ഇല്ല ഏതെങ്കിലും ഉസ്താദന്മാരുടെ ഭാര്യയും മക്കളും പട്ടിണി അടക്കുന്നുണ്ടോ പള്ളിയിൽ മോദി സാഹിബിന്റെ ഭാര്യയെങ്കിലും പട്ടിണി അടക്കുന്നുണ്ടോ ഇല്ല നല്ലതുപോലെ തന്റെ സന്തോഷത്തോടെ കഴിയുന്നു അതിന്റെ കാരണം ഞാൻ പറയാം അള്ളാഹു പറയുകയാ ലോകത്താരുടെ വീടിന്റെ അകത്ത് ദാരിദ്ര്യം ഉണ്ടായാലും ഒരു വീടിന്റെ അകത്ത് ദാരിദ്ര്യം ഉണ്ടാകില്ല അവർക്ക് ഞാൻ പട്ടിണി കൊടുക്കില്ല ഞാൻ അവർക്ക് മരിക്കുന്ന കാലം വരെ ഭക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ കുറുവാൻ അള്ളാഹു നമുക്ക് ഈ മാന്തരി ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്യും പേടി എന്താ ജയിലി കൊണ്ടിട്ട പത്തു പേർക്ക് കഴിക്കേണ്ട ഭക്ഷണവ അമ്പത് പേർക്ക് തരുന്നത് പേടിക്കണ്ട അവിടെ പോയാലും വയറ് നിറച്ചു കിട്ടും പേടിക്കണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു പറയുന്നു ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീയും നിന്റെ കുടുംബവും ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ തന്നെ ഭക്ഷണം തരും അള്ളാഹുമാന്താകട്ടെ അള്ളാഹുമാതരുമാറാകട്ടെ അള്ളാഹു ചെയ്യാനുള്ള മനസ്സ് നൽകുമാറാകട്ടെ നിങ്ങൾ നിങ്ങള് ചെയ്യോ ഒരു കാര്യം കുടുംബവും ചെയ്ത മരിക്കുന്ന കാലം വരെ ഒരു പള്ളിയുടെ മണ്ണിൽ നീ പിരിവിന് പോകണ്ട അള്ളാഹു കാത്തിരിക്കുമാറാകട്ടെ മനസ്സുള്ളവരൊക്കെ ഒന്ന് വേണ്ടവര് പൊക്കെ നിന്റെ പെണ്ണും പുള്ളിയും മക്കളും പട്ടിണി കടന്നാൽ എനിക്കെന്താ നിനക്ക് വേണമെങ്കിൽ നീ പൊക്കി എന്റെ പെണ്ണും പുള്ളിയുടെ കാര്യം നോക്കിയാൽ പോരെ എനിക്ക് ഈ നാട്ടിൽ കിടക്കുന്ന നിന്റെ ഭാര്യ മക്കളും പിന്നാലൊന്നും ഇല്ലെങ്കിൽ എനിക്കെന്താ നിനക്ക് ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു തരാം ഉള്ളു മനസ്സും ഒക്കെ ഉണ്ടാവും നിനക്കല്ലേ അള്ളാഹു പറയുകയാസ്കാരം കഴിഞ്ഞ് നേരെ പള്ളിക്കകത്ത് കയറണം എല്ലാവരും ആ ഖുർആൻ എടുത്തിട്ട് നൂറ്റി പതിനാല് സൂറത്തുകളിൽ സൂറത്വാഹാ എന്ന് പറയുന്ന ഒരു അധ്യായം കാണാം ആ സൂറത്ത് എടുത്തിട്ട് അതിന്റെ അവസാന എടുക്കണം അതിന്റെ അവസാനത്തെ പേജ് എടുത്ത് പള്ളിയിലെ അടുക്ക കൊണ്ടുപോയി കൊടുത്തിട്ട് ഉസ്താദ് ഈ കാണുന്ന ആയത്തിന്റെ അർത്ഥം അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞ ഈ ആയത് ഏതാ എന്നിട്ട് നല്ലപോലെ നോക്കണം എന്നിട്ട് അതിന്റെ അർത്ഥം ചോദിക്കണം അല്ല പറയുകയാണു لا, لا نسألك رزقا نحن, نحن نرزق والعاقبة للتقوى പറയുകയാണ് ഞാൻ പറയുന്ന പറയുന്നവരേ ഒരു കാര്യമുണ്ടല്ലോ നീ എന്നെന്റെ കുടുംബം ചെയ്യുകയാണെങ്കിൽ നീ എല്ലോ ഞാനു ഭക്ഷണം തരാമെന്നു അല്ലാൻ്റെ ഞാൻ തരും മരിക്കുന്ന കാലം വരെ ഭക്ഷണം പക്ഷെ എന്തു ചെയ്യണം നേരം നീ നിന്റെ കുടുംബം നിസ്കരിക്കണം ഈ പള്ളിയുടെ ചരിത്രത്തിൽ എത്രയോ കടകളുണ്ട് എത്രയോ വീടുകളുണ്ട് പക്ഷെ നിസ്കരിക്കാൻ എത്ര പേര് വരുന്നു നീ കടയിൽ നിന്ന് കച്ചവടം നടത്തുന്ന നീ പള്ളി പോകാത്തത് ഞാൻ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒരു കസ്റ്റമർ വന്നാ എന്റെ കച്ചവടം നഷ്ടപ്പെടും അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എടാ പറയാ ഞാനല്ലേടാ റബ് ഞാനല്ലേടാ നിനക്ക് നിനക്ക് കട തന്നത് ഞാനല്ലേടാ നിനക്ക് കച്ചവടം തന്നത് റബ്ബ് ഞാനല്ലേ നീ നീ എന്നെ എന്നെ മറന്നില്ലേ കളഞ്ഞില്ലേ വിജയത്തിലേക്ക് വാഴായിരുന്നു പള്ളീന്ന് വിളിച്ചിട്ട് നിനക്ക് പോകാൻ മനസ്സിലേ എങ്കിൽ അസീത് എന്നും ഈ പള്ളിയുടെ മുന്നിൽ കൊണ്ടിരുത്തിയിട്ടെപ്പിക്കാൻ അല്ലാൻ അറിയാന്ന് നീ എന്റെ മറന്നുപോയ അല്ല എന്താ അത്രക്ക് കഴിവില്ലാത്തവരാണെന്ന് വിചാരിച്ച് എടാ നിനക്ക് കടയും വീടും ആ അല്ലാനെ നീ നന്ദി കാണിക്കാതെ പിന്നെ നിനക്ക് തരുവോ അല്ല നിനക്ക് തരുവോ അല്ല പറയുന്ന അഞ്ചു നേരം നീയും നിന്റെ കുടുംബം നിസ്കരിച്ചാ ഞാൻ തരാടാ ഭക്ഷണം മരിക്കണ കാലം വരെ നീ ഒരുത്തിന്റെ വീടിന്റെ മുന്നിൽ തന്നാൻ പോണ്ട പിരിവെടുക്കാൻ പോണ്ട അപേക്ഷ കൊടുത്ത് സംഘടന ഓഫീസിന്റെ മുന്നിൽ കിടക്കണ്ട മരിക്കുന്ന കാലം വരെ ഞാൻ തരാൻ കഴിക്കാനുള്ള ഭക്ഷണം അല്ലാഹുമാരു മാറാകട്ടെ

അപ്പൊ നിങ്ങള് ഉസ്താദന്മാർ ചെറിയ ശമ്പളം വാങ്ങണേ എന്തൊക്കെ സംഭവിച്ചാലും ഉസ്താദന്മാർക്ക് ചെറിയ ശമ്പളം കൂട്ടാറില്ല കൂട്ടിക്കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദിക്കണം എങ്കിലേ കൂട്ടത്തുള്ളൂ എങ്കിലും അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട് അള്ളാഹു അഭിവൃദ്ധി നൽകുമാറാകട്ടെ അതാഹു അവർക്കും എടുത്ത ഏറ്റവും വലിയൊരു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിസ്കരിച്ചാൽ മതികരിക്കാറുണ്ടോ സാമ്പത്തികത്തിൽ നിങ്ങളുടെ പെണ്ണും പള്ളാറുണ്ടോ മക്കൾ നിസ്കരിക്കാറുണ്ടോ ഓ ഇല്ല നീ നിസ്കരിക്കും നിങ്ങളൊക്കെ നല്ലവര് അഞ്ചു നേരം നിഷ്കരിക്കുന്നവര് നിങ്ങൾക്ക് മാത്രമല്ലേ നിസ്കാരം നിർബന്ധമുള്ളൂ പെണ്ണും പള്ളയ്ക്ക് മക്കൾക്ക് അത് പറഞ്ഞിട്ടില്ലല്ലേ ആരിക്കും മക്കൾക്ക് നമസ്കാരം പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾക്ക് മാത്രം ചോദ്യം ചോദിക്കേണ്ട സഹോദര ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലി നിസ്കരിക്കണം ഇത് മദ്രസയെ പഠിച്ചിട്ടുണ്ട് എന്ന ഈ ഇരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു വാപ്പ നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈവക്ക് കണ്ടിട്ട് മരിക്കാനാ രണ്ടു പേരുണ്ട് അള്ളാഹു നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വർഗം നൽകുമാറാകട്ടെ ഇതാവ് അപ്പൊ ഈ കൈപൊക്കാത്തവരുടെയൊക്കെ മക്കൾ അഞ്ചു നേരം വിശ്വസിക്കാം ഞാൻ മലക്കല്ല ഞാൻ ഞാനും നിങ്ങളെപ്പോ മനുഷ്യനാണ് അല്ലാഹുമാറാകട്ടെ ആലിച്ച് നമുക്ക് വേണം നമുക്ക് അള്ളാഹു റിസുക്ക് തരണം നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ ഒരു പെൺകുട്ടിയേ ഉള്ളൂ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പെൺകുട്ടിയായാൽ തന്നെ വാപ്പായ്ക്കും അമ്മായിക്കും ടെൻഷൻ രാവും പകരും ജോലിയ എന്തിനെ അഞ്ചു പൈസ ആയുള്ളൂ പത്ത് പൈസ ആയുള്ളൂ പെൺകുട്ടിനെ കെട്ടിക്കാൻ ഉണ്ടാക്ക രാവും പകലും കിടന്നിട്ട് കഷ്ടപ്പെടാ ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂത്തഞ്ചു കൊല്ലം മുമ്പ് നിങ്ങളുടെ വാപ്പാ വാപ്പയ്ക്ക് വീട്ടിൽ സ്വർണ്ണം പൈസ സ്വർണം ഒരു മരമൊന്നും ഇല്ലായിരുന്നല്ലോ പൈസ പണ്ടത്തെ തലമുറ പെൺകുട്ടികളെ കെട്ടിച്ചു അഞ്ചും പത്തും എണ്ണത്തിനെ കെട്ടിച്ചിട്ടുണ്ട് എവിടെങ്കിലും പോയി പിരിവെടുത്തിട്ടാ കെട്ടിച്ച ഗൾഫിൽ പോയിട്ടാ കെട്ടിച്ച അല്ലല്ലോ അല്ലല്ലോ പണ്ടുള്ള ആൾക്കാരും മുഴുവനും തന്റെ മക്കളെ ഒക്കെ സന്തോഷത്തോടുകൂടി കെട്ടിച്ചുവിട്ടല്ലോ അവർക്കൊന്നും ഒരു സാമ്പത്തിക ഒന്നും ഇല്ലായിരുന്നു അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം അതിന്റെ കാരണം എന്താണെന്നറിയോ പറഞ്ഞു തന്റെ മക്കളെ തന്റെ മക്കളെ അതവ് പഠിപ്പിക്കുന്നതിന് വേണ്ടി നിസ്കരിക്കാതെ കിടക്കുന്നവനെ തല്ലി നമസ്കരിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ വീട്ടിൽ ഒരു വടി വെച്ചാൽ വെച്ചാൽ ഏതെങ്കിലും ഒരു വീടിന്റെ വാപ്പ തന്റെ മക്കളെ അതവ് പിടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വടി വെട്ടിവെച്ചാൽ അള്ളാഹു ആ വീട്ടുകാർക്ക് വർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് നമ്മുടെ വാപ്പ ഒരു വടി വെട്ടി വെക്കുമായിരുന്നു നമ്മളെ നന്നാക്കാൻ ആ വടിയായിരുന്നു നമ്മളെ പലരെയും എന്ന നിങ്ങളുടെ വീടിന്റെ വീടിൻ്റെ ആ ഒരു വടി വെട്ടി വെച്ചത് കാരണം അള്ളാഹു അവർക്ക് വർക്ക് ചെയ്തു നമ്മൾ വടിക്ക് പകരം ടി വി വാങ്ങിച്ചു വെച്ചും മക്കളുടെ കയ്യിൽ ടാബും വാങ്ങിച്ചു കൊടുക്കും അള്ളാഹുമാറാകട്ടെ കുത്തിക്കൊണ്ടിരിക്കണം കുത്തിക്കൊണ്ടിരിക്കും കൊച്ചു കുട്ടികൾ വരെ പാപ്പ നിസ്കരിച്ച് ഈ അടുത്ത് മൊബൈലിൽ ഒരു വല്ലാത്തൊരു രംഗം കണ്ടു ഒരു കുട്ടി ഇങ്ങനെ മൊബൈലും കൊണ്ട് കാത്തിരിക്കുക പാപ്പിരിക്കുക ഞാനും ആലോചിച്ച എന്താ ഇങ്ങനെ ഇരിക്കണേ ആ തഹിയാത്തിൽ വാപ്പ ഇങ്ങനെ വിരളം കൊണ്ട് ഉയർത്തിയപ്പോ ചെന്നിട്ട് മൊബൈൽ ഇങ്ങനെ വാപ്പാടെ ഫിംഗർ പിൻ ഉടനൊക്കെ ഓടുക അത് വീഡിയോ പിടിക്കുന്ന പായു അതും വീഡിയോ എടുക്കുന്നത് ആലോചിച്ച് എവിടെ എത്തിയ അതെന്തായാലും യൂട്യൂബിൽ ഇടാൻ വേണ്ടി പിടിച്ചതല്ലേ അപ്പൊ അത് പിടിച്ചിരിക്കുന്നവരവസ്ഥാനൊക്കെ ഒരു പൊടി കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിച്ച പണിയാ പണ്ടുള്ളവര് നിസ്കരിക്കാം പള്ളിയിൽ പോകും കൊച്ചുമക്കളെ പള്ളിയിൽ പറഞ്ഞ് കൊച്ചുമക്കളെ കൊണ്ടിരുത്തു ഇപ്പൊ മാറാകട്ടെ അല്ല നിനക്കൊക്കെ മട്ടനും മന്തിയൊക്കെ തരും വീടിനൊക്കെ തിരുന്നാ മതി ഇറക്കി തെരുക്കും അപ്പൊ ഒന്ന് അഞ്ചു പക്കുസ്കരിച്ച മരിക്കുന്ന കാലം വരെ ഞാൻ തരാൻ ഭക്ഷണം അല്ല പറഞ്ഞിട്ട് പിന്നെ എന്തിനാ പേടിക്കണം നിസ്കരിച്ചാൽ മതി അള്ളാഹു മാറാകട്ടെ രണ്ട് രണ്ട് എല്ലാവർക്കും ആഗ്രഹം ഈമാനോടുകൂടിയുള്ള ഒരു മരണം വേണം എല്ലാവരുടെയും ആഗ്രഹമായി ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഒരു നല്ല മരണം വേണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാകട്ടെ അള്ളാഹു നമുക്കൊക്കെ ഷഹീദിന്റെ കുതി കിട്ടുന്ന മരണം നൽകുമാറാകട്ടെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണം ഇടക്കിടക്ക് പറയുവല്ലോ ഉസ്താദ് എന്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ചയാണ് എന്റെ ഉമ്മ മരിച്ചത് റമദാം പതിനേഴിനാണ് നിനക്ക് വല്ലതും കിട്ടുമോ വാപ്പ വെള്ളിയാഴ്ച മരിച്ച ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു നടക്കെ എന്റെ ഉമ്മ മരിച്ചത് അവല്ലാം പതിനേഴിന് ഉമ്മ എന്ന് ഉറക്കെ പറഞ്ഞു മരിക്കുന്ന ഞാൻ കേട്ടു സ്ഥലൊക്കെ പറയാറുണ്ടല്ലോ നിനക്ക് കിട്ടുക പറഞ്ഞാ പറഞ്ഞാ എന്റെ വാപ്പ വെള്ളിയാഴ്ച മരിച്ച എനിക്ക് വല്ലതും കിട്ടും എനിക്കൊന്നും കിട്ടത്തില്ല എനിക്ക് വല്ലതും കിട്ടണമെങ്കിൽ ഞാനും വെള്ളിയാഴ്ച മരിക്കണം ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു നല്ല മരണം വേണം അല്ല പറഞ്ഞ് എനിക്ക് പൈസ ഒന്നും വേണ്ട ഞാൻ ഞാൻ തരാം തരാം അള്ളാഹു പറയുകയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ ഈ പള്ളിയിൽ നിന്ന് അഞ്ചു പെക്കു ബാങ്ക് വിളിക്കുമ്പോ നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ പോയി ജമാഅത്തായി ജമാരിച്ചു

എത്രയോട് പേരുടെ ചിരിക്കുന്ന മുഖം കണ്ട ബാപ്പാ ഇവിടെ വലിയടിച്ച ജുമുഅത്ത് മുമ്പേ എത്രയോ വീര പണ്ഡിതന്മാർ കബറിൻ്റെ 곁에 ഇറക്കി വെച്ച മുസ്ലിമീ. ഇതിനക്ക് മങ്ങനൊരു ആഗ്രഹമില്ലേ? ഈ കിടക്കുന്ന ശുഹദാക്കളെ കടന്നു പോകുന്ന പട ജബ്ബിൻ്റെ സ്വർഗ്ഗം കണ്ടല്ലോ. ആ സ്വർഗ്ഗത്തിലേക്ക് കടന്നുപോകാൻ നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണോ ഈ കിടക്കുന്ന ശുഹദാക്കളെ കാണുന്നവരല്ലേ? അവരുടെ സാമീപ്്യം ലഭിക്കുന്നവരല്ലേ? ഉത്തമ മഖാമ സിയാറത്ത് ചെയ്യുന്നവരല്ലേ? മഹാന്മാрии മടിരക്കതായി കബറിൻ്റെ 곁 കടന്നു

അവനെ പറയുന്നത് മാതൃകാലമായി ജീവിച്ചിരുന്ന ചെറുപ്പസ്ഥാനം മുസ്ലിം ആയിരുന്ന പേരിൽ പിരിച്ചു കൊണ്ടുവരികയാണ് പോകുകയാണ്

അവര് പറഞ്ഞ വിട്ടേക്കാം പറയണേ വിട്ടേക ജീവനോടതി എനിക്കിങ്ങനെ ഒരു ജീവിതം വേണ്ട അവസാനം കൊല്ലം മുന്നിനുമുണ്ട് എന്റെ അവസാന മോഹമെന്താ എന്റെ അവസാനത്താഗ്രഹമെന്താ എനിക്ക് രണ്ടര കാലത്ത് നമസ്കരിക്കണം അല്ലാഹു നമസ്കരിക്കാൻ കഴിത്ത് ചെറിയ സൂരസ്സുകൾ പെട്ടെന്ന് നമസ്കരിച്ചു നമസ്കാരം എപ്പോഴും ഞാൻ വലിയ ചെറുതാണ് നമസ്കാരം സൂവർശികളാണ് വിചാരിക്കുന്ന എനിക്ക് മരിക്കാ പേടിയാണെന്നു യുദ്ധാണല്ലോ അധികം കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറുകയാളൂ കടുത്തിലേക്ക് കയറി തൂക്കിലേക്ക് പോ കയറിൽ കിടന്നിടൈവ ശത്രുമനമ കളിയാകുകയാണവരെ ചിരിക്കുകയാണവരും പരിഹസിക്കുകയാണ് അവനത് കണ്ടുകൊണ്ട് ആനന്ദിക്കുകയാണ് കടന്നു പിടയുന്ന ഹൃദയു ചൂടിക്കുകയാ

േ തൂക്കിക്കുന്നതാ മലക്കുകൾ അവിടെ കൊടുത്തു അയ്യതു സമാസാനിപ്പിക്കുകയാതൈബിനോട് പറയുന്നു അവരുടെ മുഖത്തു മൂക്കി എന്റെ വിളിച്ച് പറഞ്ഞാല് േ ആ കളിയാകണവരുടെ മുഖത്ത് നോക്കി പറയണാകുകയോ അവരുടെ മുഖത്ത് നോക്കി എന്റെ ചിരികളാകുക അവരുടെ മുഖത്ത് നോക്കി എന്റെ ഇലത്ര പഠിച്ച പഠിച്ചില്ലല്ലോ

യാൽപ്പിച്ചു മണ്ണൂടി വിടുകയാണ് അല്ലാഹുരേടം ചെറുപ്പിരു തന്നിട മരണം ചെറുപ്പത്താര സ്ഥരിക്കുന്ന വാപ്പമാരേ രോഗം നിങ്ങൾക്ക് അറിയുമോ മനുഷ്യരല്ലാഹുവിന്റെ അപകടത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യ ഓനെ കാല വേണ്ടാ നിന്റെ ബാപ്പയും നിന്റെ ഉമ്മയും പ്രവാചിയുമാണ് മക്കളോ നിന്റെ കൂടെ പോ പോ നിന്റെ മുമ്പകാരോ ആാളടയും ആബി സെന്നക്കില്ല ഓനെ നിനക്ക് ലൈലഹില്ലല്ലാ പറഞ്ഞു തരാനേ വേണ്ട രൂപങ്ങി ചാലി ഈ പള്ളിയിലേക്ക് നടിച്ച സമയത്തേലും വെച്ച് വെച്ച് പള്ളിയിൽ വന്ന് സ്കരിച്ചതാ പാതാ അല്ലാഹുവിന്റെ മലക്കുകളെ നിന്റെ കാലേ കറുള്ളതല്ലേ അടനെ റൂഹോവിക്രമല്ലോ ആ റൂഹ് കടന്നു വരുമല്ലോ നീ എന്തിനാ പേടിക്കുന്നത് നീ നിസ്കരിച്ചവനല്ലേ വാപ്പാ നീ നിസ്കരിച്ച മനുഷ്യനല്ലേ വാപ്പാ അതാ മലക്കുകൾ റൂഹു തൊണ്ട കുഴിയിൽ കൊണ്ടുവച്ചു പറയുന്ന മലക്കുണ്ടല്ലോ നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിടിക്കുന്ന സമയത്ത് ആ മലക്കു പറഞ്ഞു തരും പറവാപ്പാ ലായി നിന്റെ റൂഹ് പിടിക്കുന്ന എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ ആ മലക്ക് തന്നെ നിനക്ക് പറഞ്ഞു തരും ഇത് പറഞ്ഞു വാപ്പാ ഇത് പറഞ്ഞ സ്വർഗമാണ് ഞാൻ ആരെന്നറിയോ നിന്റെ ദുനിയാവിലെയും ആഹ്ലത്തിലെയും കൂട്ടുകാരനാ